തിരുവനന്തപുരം മംഗലപുരത്ത് കൊല്ലപ്പെട്ട ഭിന്നശേഷിക്കാരിയായ വയോധിക ബലാത്സംഗത്തിനിരയായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇന്ന് രാവിലെയാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പോത്തൻകോട് സ്വദേശി തൗഫീഖിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ന് പുലർച്ചെ വീടിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയ 69-കാരിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തുവന്നത്. വയോധിക ബലാത്സംഗത്തിനിരയായെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവ് കണ്ടെത്തി. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ പോത്തൻകോട് സ്വദേശി തൗഫീഖ് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വയോധികയെ കൊലപ്പെടുത്തിയ ശേഷം രക്ഷപ്പെട്ടയാളെ പോലീസ് തിരിച്ചറിഞ്ഞത് CCTV ദൃശ്യങ്ങളിലൂടെയാണ്. ഇവരുടെ കാതിൽ കിടന്ന കമ്മൽ നഗരത്തിലെത്തി വിറ്റ ശേഷം മടങ്ങി വരുമ്പോഴാണ് പിടികൂടിയത്. പോക്സോ അടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് പിടിയിലായ തൗഫീഖ്. രാജാജി നഗറിൽ നിന്ന് കഴിഞ്ഞ ദിവസം മോഷ്ടിച്ച ബൈക്കിലാണ് പ്രതി പുലർച്ചെ മംഗലപുരത്തെത്തിയത്. വയോധികയുടെ ബന്ധുവാണ് രാവിലെ ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം ഉടുത്തിരുന്ന മുണ്ടുകൊണ്ട് മൂടിയ നിലയിലായിരുന്നു. മുഖത്ത് മുറിവേറ്റ പാടുകളുമുണ്ടായിരുന്നു. Media 1, Thiruvananthapuram.